ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഗീവ് നടത്തിയപ്പം അതിൽ എന്റെ മരുമോള് പങ്കെടുത്തു. അപ്പം സമ്മാനം കിട്ടിയൊരു ഇടിയപ്പം മേക്കറാണ്, ഹൈബലിന്റെ ഇടിയപ്പം മേക്കറാണ് ഇവിടെ കാണിക്കുന്നത്. ഏതു രീതിയിൽ പൊടി കുഴച്ചാലും നമുക്ക് അതിൽ ഇടിയപ്പം ഉണ്ടാക്കാം. ഈ പേജിൽ നിന്നാണ് ഇത് കിട്ടിയത്. ഇത് എന്റെ മകന്റെ അഡ്രസ്സിലാണ് അവൾ വരുത്തിയത്. അഡ്രസ്സ് കൊടുത്തിട്ട് പിന്നെ ഇത് ഈ പെട്ടി തുറന്ന് കാണിച്ചു തരാം. ഈ പേജിൽ നിന്നാണ് കിട്ടിയത്. വേണ്ടോ, ഈ പേജിൽ നിന്ന് അതിന്റെ ഗ്യാരണ്ടി കാർഡ് ആണിത്. വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഉപകാരപ്പെടും. ഇതാണ് ഇത് ഹൈബലിന്റെ ഇടിയപ്പം മേക്കറാണ്. ഇത് നല്ല വെയിറ്റുണ്ട്, നല്ല സാധനമാണ്. നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതാണെങ്കിൽ ഒരു അയ്യായിരം രൂപ ഓളം വില വരുന്ന ഒരു ഇടിയപ്പം മേക്കറാണിത്. അത് മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ ചാർജ് ചെയ്യണം. ഇതൊക്കെ അതിന്റെ ചില്ലുകളാണ്. ആറ് വീതം ചില്ലുകളുണ്ട്. പാസ്ത, നൂഡിൽസ്, മറ്റു ഇടിയപ്പം കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും ഒക്കെ ആറ് ചില്ലുണ്ട്. ഇത് നമുക്ക് പൊടി ഇങ്ങനെ നൂല് ഇടിയപ്പം പീച്ചുമ്പം കൈ കൊണ്ട് തൊടാതെ തന്നെ വടിച്ചെടുക്കാനുള്ളൊരു ഇതാണ്. അത് മാറ്റിയേക്കാം. പിന്നെ ചാർജറാണ്. ചാർജർ കുത്തുന്നത് ഇതാ, മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ചാർജ് ചെയ്യാനാണ്. ഇനി നമുക്ക് അതിലെങ്ങനെയാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. ഒന്ന് ഒരു കപ്പ് പൊടിക്ക് അരക്കപ്പ് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് നമുക്ക് പൊടി വാട്ടണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും ആ വെള്ളം തിളച്ചതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് ആ പൊടി ഇട്ട ഉടനെ തന്നെ ഇളക്കിയത് മണി പിടിക്കാതെ, പൊടിയിൽ മണി പിടിക്കുന്ന ആ മണി പിടുത്തമൊന്നും വരാതെ രീതിയിൽ വാട്ടിയെടുക്കണം. വാട്ടിയെടുത്ത് ഇടിയപ്പം ഉണ്ടാക്കിയാൽ അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി അത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കട്ടയൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതോടെ ഞാനൊക്കെ ഒന്ന് കുത്തി, കട്ട വന്നിട്ടില്ല അതിൽ, കട്ട വരാതെയാണ് പൊടി വാട്ടേണ്ടത്. അപ്പം പീച്ചുമ്പം നല്ല എളുപ്പമുണ്ടാവും. ഇനി അത് നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്നുങ്ങാണ്ട് കുഴക്കുമ്പം ചൂടും പാകമായിട്ടുണ്ടാവും. കൈ തൊടാൻ പാകത്തിനുള്ള ചൂടും ഉണ്ടായിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും. കൈ പൊള്ളൂല. പിന്നെ അത് നന്നായിട്ട് പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും. ഒരു ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ തന്നെ അത് അതിന് ശേഷം വെന്തതിന് വാങ്ങിയതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കും കൂടെ ചെയ്താൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പം പെട്ടെന്ന് കുഴക്കാം. നമ്മൾ പത്തിരിക്ക് കുഴക്കുന്നത് പോലെ കുഴക്കണ്ട. പത്തിരിക്ക് കുഴക്കുന്നതിലും കൂടുതൽ വെള്ളം വെച്ചിട്ടാണ് വാട്ടുന്നത്, കുറച്ച് കൂടുതൽ. നല്ല സോഫ്റ്റ് ഇടിയപ്പമായിരിക്കും ഇത്. ഇങ്ങനെ വാട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടി പിടിക്കൂല. കുറച്ച് ഓയിലാണ് ഒഴിച്ചത് ഒഴിച്ചത് കൊണ്ട് തന്നെ. പിന്നെ നല്ലൊരു ടേസ്റ്റിയായ നൂൽപുട്ടായിരിക്കും ഇത്. പിന്നെ അത് പീച്ചാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ മുഴുവനായിട്ടും ഈ വീഡിയോയിൽ കാണിക്കുന്നു കാണി കാണിക്കുന്നുണ്ട്. ഇടിയപ്പം വേവുന്നത് വരെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന്. ഞങ്ങളിങ്ങനത്തെ ഹൈബെല്ലിന്റെ ഇടിയപ്പം മേക്കർ യൂട്യൂബിൽ തിരഞ്ഞപ്പം സെർച്ച് ചെയ്തപ്പോൾ കുറേ വീഡിയോ കിട്ടിയെന്നല്ലാതെ ഉണ്ടാക്കണത് ആരും കാണിക്കുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ആ ബുക്കിൽ തന്നെ അതിന്റെ വാറണ്ടി കാർഡ് ഉണ്ട്, അതിൽ തന്നെ അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് കുറച്ചൊക്കെ. എന്നാലും പിന്നെ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്നവർ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് ഞങ്ങൾ ഈ മേക്കറിൽ ഇടിയപ്പം ഉണ്ടാക്കിയത് കാണാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ ഇങ്ങനത്തെ ഒരു ഇടിയപ്പം മേക്കർ വാങ്ങി നമ്മൾ ഉണ്ടാ ഇടിയപ്പം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് രോഗികൾക്കും, കൈവേദന ഉള്ളവർക്കും കാൽവേദന ഉള്ളവർക്കും പിന്നെ ശരീരവേദന ഉള്ളവർക്കും ഒക്കെ വെറുതെ നമ്മൾ നമ്മളെ ലൈറ്റ് ഇടാനൊക്കെ സ്വിച്ച് ഇടുന്നത് പോലെ ആ സ്വിച്ചിൽ ഞെക്കിയാൽ മാത്രം മതി. നെക്കണ്ട, കറക്കണ്ട, പിന്നെ പീച്ചണ്ട, ഒന്നും ചെയ്യണ്ട. അതെല്ലാം മേക്കർ തന്നെ ചെയ്തോളും. പിന്നെ അതുകൊണ്ട് നല്ല ഈസിയാണ്. ഏത് വയസ്സായവർക്കും വാർദ്ധക്യം ബാധിച്ചവർക്കും കൈവേദന ഉള്ളവർക്കും എല്ലാം ഇങ്ങനത്തെ ഒരു മേക്കർ ഉണ്ടെങ്കിൽ ഇടിയപ്പം നൂൽപുട്ടുമൊക്കെ ഉണ്ടാക്കാം. ഇതാണ്ട് ഈ ഇതിൽ നമുക്ക് വണ്ണം കുറച്ച് ചില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില്ല് നമ്മൾ സാധാരണ ഇടിയപ്പം അച്ചിന് ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇതിനും ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വണ്ണം കൂടുതലുണ്ടെന്ന് കുറച്ചിട്ട് നന്നായി സുഖമായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അമർത്തി ഇങ്ങനെ നന്നായിട്ട് അമർത്തിയതിന് ശേഷം ഇനി നമുക്ക് കുറച്ചും കൂടി വെക്കാൻ തോന്നുന്നുണ്ടായി. പിന്നെ ഒരു പ്രാവശ്യം ഇട്ടാലൊരു നാലഞ്ച് പിന്നെ ഇഡ്ഡലി കുഴിയിൽ പീച്ചാനേ ഉണ്ടാവുള്ളൂ. ഒരു ഇതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ആ ജോയിന്റ് ചെയ്യുന്ന ആ ഒരു അതിർത്തി വരെയുള്ളൂ അതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുക. അതിൽ കൂടുതൽ വെച്ച് കൊടുക്കരുത്, അപ്പോൾ ബുദ്ധിമുട്ടായിക്കാരം. അങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അതിലേക്ക് ആ ഒരു കറക്റ്റിന് വെച്ച് കണ്ട് ഒറ്റ കറക്കൽ ഒറ്റ തിരിക്ക് അത് ജോയിന്റുമായി. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടുകൾ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വീശി കൊടുക്കാം.
ഇനി ഒരു സ്വിച്ച് ഇടുക മാത്രമാണ്. ഞാൻ സ്വിച്ച് ഇട്ട് കണ്ട അതിന്റെ സൗണ്ടും കൂടെ കേൾപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് പാത്രത്തിലും പീച്ചിയതിന് ശേഷം അതിന്റെ പീച്ചുന്ന സൗണ്ടും കൂടെ കേൾപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവും ഇതിന്, ഒരു മെഷീൻ വർക്ക് ചെയ്യണൊരു സൗണ്ട്. ആ സൗണ്ട് ഞാൻ കേൾപ്പിക്കണുണ്ട്, കേൾക്കാം. ഇത് ഇങ്ങനെ പി ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മാത്രം മതി സ്വിച്ച് ഇട്ടിട്ട്. ആദ്യത്തെ സ്വിച്ച് ഓണ്, ഇത് ഓണ്, പിന്നെ ആ നടുവത്തത് ഓഫ്, അത് കാണാം. ഇനിയപ്പം നമുക്ക് കഴിഞ്ഞു. ഇനി ഇനി അടുത്തതിൽ കാണാം. ഇത് ഇനി ഇനി നമുക്ക് കഴിഞ്ഞ് ബേക്കിക്ക് വലിക്കണം. ബേക്കിക്ക് വലിക്കുമ്പോഴും ഉണ്ടാവുക വർക്ക് ചെയ്യുന്ന സൗണ്ട്. ബേക്കിക്ക് വലിക്കാൻ അറ്റത്തത്തെ സ്വിച്ചാണ്. അറ്റത്തത്തെ സ്വിച്ച് നോക്കിയാൽ ആ പിന്നെ ഇടിയപ്പം പീച്ചാൻ വേണ്ടി മുന്നോട്ട് തന്നെ ആ ഇത് ബേക്കിലേക്ക് വലിഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് ആ ലാസ്റ്റുള്ള ഒരു കുറച്ച് മാവ് കൂടെ പുറത്ത് പീച്ച് വന്നത്. ഇനി നമുക്ക് വീണ്ടും അതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഏത് ആരോഗ്യമില്ലാത്തവർക്കും കുട്ടികൾക്കും വയസ്സായവർക്കും എല്ലാവർക്കും ഈ മേക്കർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇടിയപ്പം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി കഴിക്കാം. യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഈസി ആയിട്ട് നമ്മളെ പണിയും കഴിയും. മടിയുള്ളവർക്കും ഒന്നും മടിയുണ്ടാവില്ല. ഇങ്ങനത്തെ ഒരു ഇടിയപ്പം മേക്കർ ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഇടിയപ്പം മേക്കർ വാങ്ങി വീട്ടിൽ വെച്ചാൽ മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ ഒരു ദിവസം ചാർജ് ചെയ്ത് വെച്ചാൽ ഒരു ആഴ്ചക്കുണ്ടാവും ഈ കണക്കിന്. ഒരു ഞങ്ങൾ ഞങ്ങൾക്കിന്ന് നാലഞ്ച് പേർക്ക് തിന്നാനാവശ്യമായ ഇടിയപ്പം പീച്ചപ്പോഴേക്കും ഒരു പിന്നെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റില്ലേ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ചാർജ് ആയിട്ടുള്ളൂ. ഒരു പോയിന്റ് ചാർജാണ് കഴിഞ്ഞ്. അപ്പോൾ ഒരു ദിവസം ഒരാഴ്ച നൂൽപുട്ടുണ്ടാക്കിയാലും ഒരു ദിവസം ചാർജാക്കി വെച്ചാൽ പിന്നെ ആ ചാർജ് കഴിയൂല. മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ചാർജ് ചെയ്താൽ മതി. പിന്നെ ഇനി കണ്ടോ, ഇതിലേക്ക് ഇനി ഫുള്ള് പീച്ചി കൊടുത്ത് നമുക്ക് ഇഡലി ചെമ്പിൽ വെച്ച് കൊടുക്കാം. ഇത് ഓണ് കണ്ടില്ലേ, ഇനി നടുക്കത്തത് ഓഫ് കണ്ടോ, ഇത് ഓഫ് കണ്ടോ. അപ്പോൾ ആ ലൈറ്റ് ഇത് ഓ കണ്ടോ, ഓൺ ചെയ്തപ്പോൾ അത് ഓണായി. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫാവും. കണ്ടോ, ഓണായി. ഇനി ലാസ്റ്റ് അത് പൊടി കഴിഞ്ഞാൽ അറ്റത്തത്തെ ഇതാണ് ഓൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് നല്ല സോഫ്റ്റായ നൂൽപുട്ടായിരിക്കും. ഇത്ര പൊടി വാട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ എത്ര പത്തിരിക്ക് വാട്ടും പോലെ കട്ടിയിൽ വാട്ടിയാലും ഒരു കുഴപ്പമില്ല. മേക്കർ അത് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി അത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള മാവുകളൊക്കെ ഒരു പ്ലേറ്റ് ഓരോ പ്ലേറ്റിലേക്ക് പീച്ചി കൊടുക്കാം.
അയ്യോ, അങ്ങട്ട് അമർത്തി നി- ആ, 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 അമർത്തി നക്ക്.
പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിൽ പീച്ചി മുഴുവൻ വെച്ചാലും കൈകൊണ്ട് തൊട്ട് നമുക്ക് ആ ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ, നമ്മൾ വാരിയെടുക്കുമ്പോൾ ഒന്നും, വാട്ടിയ പൊടിയായതുകൊണ്ട് തന്നെ ആ നൂൽപുട്ടിന് ഒന്നും കൊട്ടം തട്ടൂല, നമ്പൂല.
പേടിച്ച് വെച്ചാണ്.
നമ്മൾ അടിയത്തെ രണ്ട് തട്ടിൽ കുറച്ച് കട്ടി കുറഞ്ഞത് കുറച്ച് വീച്ചിയതും മുകളിലെ തട്ടിൽ എത്ര കട്ടിയിൽ വീച്ചിയാലും ഒരു കുഴപ്പമില്ല. അടപ്പടക്കുമ്പോൾ അതിന്മേൽ തട്ടൂലല്ലോ. മേലെ തട്ട് വെക്കുമ്പോൾ താഴെ തട്ടത്ത് അമ്പണതിന് വേണ്ടി കുറച്ച് അടിയിൽ ഉള്ള തട്ടിൽ കനം കുറച്ച് വെച്ച് കൊടുക്കുക. മുകളിലുള്ള തട്ടിൽ കനത്തിൽ പീച്ചിയതും വെച്ച് കൊടുക്കാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതാ ഇതിൻ്റെ സൗണ്ട് കേൾപ്പിക്കാം.
ഞാൻ പിന്നാക്കം വലിച്ചു, പിന്നാക്കം വലിച്ചു ഇതില്ലേ?
അതിലേക്ക് സൗണ്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി സൗണ്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കേൾക്കാം
ഇത് ഓണാക്കുന്നത്, ഇത് സ്റ്റോപ്പ് ചെയ്യുന്നത്, ഇത് പിന്നാക്കം കൊടുക്കും.
കണ്ടോ. പിന്നെ എന്തായാലും വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതാ നമുക്ക് ഈ പ്ലേറ്റിൽ മുഴുവനായിട്ട് പീച്ചി വെച്ചിട്ടുണ്ട്. സൗണ്ട് ഞാൻ വെച്ചത് പിന്നെ സൗണ്ട് കളഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും ക്ഷമിക്കുക. ആ ഒരു വർക്ക് ചെയ്യുന്ന ചെറിയൊരു മെഷീൻ വർക്ക് ചെയ്യണൊരു സൗണ്ടാണ് അതിൻ്റെ സൗണ്ട്. ഇതൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് നൂൽപുട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതിനെ പറ്റിയിട്ടുള്ള കമൻ്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവിധ സപ്പോർട്ടുകളോടെയും സപ്പോർട്ടുകളും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ വാറണ്ടി കാർഡ്. ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പ്രയോജനപ്പെടും. ഇത് ഒക്കെ മോട്ടർ കഴുകരുത് വെള്ളത്തിൽ. മറ്റ് ആ പിന്നെ മാവിടുന്ന പാത്രമൊക്കെ കഴുകി ചില്ലൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെക്കുക. ആ പെട്ടിയിൽ തന്നെ എടുത്ത് വെക്കണം. വീണ്ടും ഒരു വീഡിയോ.